എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ ബസ് യാത്രക്കാരിയുടെ മാല കവർന്ന തമിഴ് സ്ത്രീകൾ അറസ്റ്റിൽ. തമിഴ്നാട് പഴനി സ്വദേശികളായ നിരഞ്ജന, രുദ്ര എന്നിവരെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയത്. കൊടുങ്ങല്ലൂർ വടക്കേ നടയിലെ ബസ് സ്റ്റോപ്പിൽ വെച്ച് ബസ് യാത്രക്കാരിയായ ശ്രീനാരായണപുരം അഞ്ചങ്ങാടി സ്വദേശി ചെട്ടിപ്പറമ്പിൽ തിലകന്റെ ഭാര്യ രത്നയുടെ ഏഴ് പവൻ തൂക്കമുള്ള മാലയാണ് തമിഴ് സ്ത്രീകൾ കവർന്നത്. മോഷണം കണ്ട ബസ് കണ്ടക്ടറും നാട്ടുകാരും ചേർന്ന് പ്രതികളെ പിടികൂടുകയായിരുന്നു. സർക്കിൾ ഇൻസ്പെക്ടർ ബി കെ അരുണിന്റെ നേതൃത്വത്തിൽ sub inspector Salim, A S I Sreekala, Mini, C P ഒമാരായ രഞ്ജിനി, വിപിൻ കൊല്ലാറ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കൊടുങ്ങല്ലൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു.